എൺപത്തിയാറാം സങ്കീർത്തൻ യഹോവേ ചെവിച്ചായിക്കണമേ എനിക്കുത്തരമൊരുളേണമേ ഞാൻ എളിയവനും ദരിദ്രനുമാകുന്നു എന്റെ പ്രാണനെ കാക്കേണമേ ഞാൻ നിന്റെ ഭക്തനാകുന്നു എന്റെ ദൈവമേ നിന്നിൽ ആശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണമേ കർത്താവെ എന്നോട് കൃപയുണ്ടാകേണമേ ഇടവിടാതെ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു അടിയന്റെ ഉള്ളത്തെ സന്തോഷിപ്പിക്കണമേ യഹോവി നിങ്ങളിലേക്ക് ഞാൻ എന്റെ ഉള്ളം ഉയർത്തുന്നു കർത്താവി നീ നല്ലവനും ക്ഷമിക്കുന്നവനും അപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാദയാലുവുമാകുന്നു യഹോവി എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എന്റെ യാചനകളെ ശ്രദ്ധിക്കണമേ നീ എനിക്ക് ഉത്തരമരുളുകിയാൽ എന്റെ കഷ്ട ദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവിയെ ദേവന്മാരിൽ നിനക്ക് തുല്യനായവനില്ല നിന്റെ പ്രവൃത്തികൾക്ക് തുല്യമായൊരു പ്രവൃത്തിയുമില്ല കർത്താവെ നീ ഉണ്ടാക്കിയ സകല ജാതികളും തിരുമുമ്പിൽ വന്ന് നമസ്കരിക്കും അവർ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തും നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ നീ മാത്രം ദൈവമാകുന്നു യഹോവേ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ എന്റെ ദൈവമായ കർത്താവെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും എൻ്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ നീ എന്റെ പ്രാണനെ അധമപാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു ദൈവമേ അഹങ്കാരികൾ എന്നോട് എതിർത്തിരിക്കുന്നു ഘോരന്മാരുടെ കൂട്ടം എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ നിന്നെ ലക്ഷ്യമാക്കുന്നതുമില്ല നീയോ കർത്താവെ കരുണയും കൃപയും നിറഞ്ഞ ദൈവമാകുന്നു ദീർഘക്ഷമയും മഹാദേ വിശ്വസ്തയും തന്നെ എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപയുണ്ടാകണമേ നിന്റെ ദാസന് നിന്റെ ശക്തി തന്ന് നിന്റെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം എനിക്ക് തരയണമേ യഹോവേ നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ